പുതിയ ജനറേഷന്റെ ഏറ്റവും വലിയൊരു കാര്യം നിയന്ത്രണം ഇഷ്ടമല്ല എന്നുള്ളതാണ്. എന്നെ ആരും കൺട്രോൾ ചെയ്യേണ്ടതില്ല. ആർക്കും ഇഷ്ടമല്ലാത്തതാണ് മനുഷ്യന് പൊതുവെ നിയന്ത്രണം. ഡയബറ്റിക് ആയ ഒരാളോട് ഡോക്ടർ പറഞ്ഞു പഞ്ചസാര കഴിച്ചോളി, ആ ഡോക്ടറോട് വലിയ ഇഷ്ടമായിരിക്കും. കാരണം നിയന്ത്രണം ഒഴിവാക്കി തരുന്ന ഒരാളെ എങ്ങനെ ഇഷ്ടപ്പെടാതിരിക്കുക? അതുകൊണ്ടാണ് ലിബറലിസത്തോട് കൂടുതൽ ആൾക്കാർ അടുത്തോണ്ടിരിക്കുന്നത്. ഉറക്കം സുഖമാണ്, ഉറക്കത്തെ കെടുത്തുന്ന ഒന്നും ആർക്കും ഇഷ്ടമല്ല. എന്നിട്ടും പോളും രാജനും രാജീവും ജോസഫും ഷെഫീഖും റഫീഖുമെല്ലാം അലാറം വെക്കുന്നു. എന്തിന്? ഉറക്കമെന്ന സുഖത്തെ കെടുത്തിക്കളയുന്ന നിയന്ത്രണം ഇല്ലെങ്കിൽ എൻ്റെ എക്സാമിന് ഞാൻ പോകാതെ ഉറങ്ങിപ്പോകും. അപ്പൊ നിയന്ത്രണം വേണ്ടേ? വേണം. അത് ലോകം അംഗീകരിച്ചൊരു തിയറിയല്ലേ? അതെ. അപ്പൊ നിയന്ത്രണം വേണ്ട എന്ന് പറയുന്നത് ലിബറലിസ്റ്റുകാരാണ്. എല്ലാം വലിച്ചെറിഞ്ഞ് സുഖിക്കുക, ആസ്വദിക്കുക, എന്നിട്ട് മൃഗത്തിലേക്ക് അധപ്പതിക്കുക, അതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ലൈഫ് ഫോർ എൻജോയ്, അടിച്ചുപൊളി.
ഹലാലായത് മാത്രമേ വാങ്ങിക്കൊണ്ടുവരാവൂ. ഇത്രയും കാലം കാത്തു സൂക്ഷിച്ച ഈമാന് നശിച്ചു പോകരുത്, ഇഖ്ലാസ് പോയി പോകരുത്. ഫല്ലൻളുർ അയ്യുഹാ അസ്കാ ത്വആമാ. ഹലാലായി എന്ന് പൂർണ്ണമായും ഉറപ്പുള്ള രീതിയിലുള്ള നല്ല ഭക്ഷണം ഏതെന്ന് നോക്കിയിട്ട് അത് വാങ്ങിക്കൊണ്ടുവരണം, അതേ ഭക്ഷിക്കാൻ പറ്റൂ. എവിടെയും ശ്രദ്ധിക്കേണ്ടതും സൂക്ഷിക്കേണ്ടതുമാണ്. വീടകങ്ങളിൽ മാത്രമല്ല, പുറത്തു പോകുമ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. സൂക്ഷ്മതയോടെയാണ് കഴിക്കേണ്ടത്. കഴിക്കുന്നത് മോശമായാൽ തഖ്വ കുറഞ്ഞു പോകും, ഇഖ്ലാസ് കുറഞ്ഞു പോകും. കണ്ടില്ലേ, ഇജാബത്ത് കുറഞ്ഞു പോകും, സ്വീകാര്യത കുറഞ്ഞു പോകും. എത്ര എത്ര ആളുകളുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞില്ലേ, എത്ര എത്ര ആളുകളുണ്ട് അവരുടെ ഭക്ഷണം ഹറാമാണ്, പാനീയം ഹറാമാണ്, ധരിച്ചത് ഹറാമാണ്, ഹറാമിലായിട്ട് നിറഞ്ഞ ജീവിതമാണ്. ഫഅന്നാ യുസ്തജാബു ലിദാലിക, അവനെങ്ങനെ ഉത്തരം നൽകപ്പെടാനാ? അതുകൊണ്ട് കഴിക്കുന്നത് ഹറാമാകരുത്. ഇബാദത്തിന് തീരെ ലദ്ദത്ത് ലഭിക്കുകയില്ല. ഹലാലായത്.
പ്ലസ് ടു വരെ അല്ലെങ്കിൽ എസ് എസ് എൽ സി വരെ ളുഹുർ അസറൊക്കെ അവലും അക്കലും ബാങ്ക് കൊടുത്തോണ്ട് നിസ്കരിക്കാറുണ്ട്. ഇപ്പൊ നിസ്കരിക്കാനൊന്നും താല്പര്യമില്ല എന്നിങ്ങനെ കുമ്പസരിച്ചിട്ട് കാര്യമില്ല. ഡിഗ്രി ഏത് ക്യാമ്പസിലാണ്, ഹയർ സെക്കൻഡറി ഏത് ക്യാമ്പസിലാണ് നമ്മൾ ജോയിൻ ചെയ്യിപ്പിച്ചത് എന്നുള്ളത് നമ്മളുടെ അജണ്ടയിൽ വരണം. എസ് എൽ സി വരെ നമ്മുടെ ഇവിടെ തന്നെയാണ് നമ്മുടെ കുട്ടികളൊക്കെ പഠിച്ചത്. പിന്നെ പ്ലസ് ടു ആകുമ്പോൾ അവ ഒരു തരം ക്യാമ്പസിലാണ് പോയത്. അപ്പൊ അവന്റെ ചൂടൊക്കെ പോയിട്ട് ഒന്ന് തണുപ്പനായി മാറും. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്കൊക്കെ തിരിയുന്ന ഭാഷയിൽ പറഞ്ഞത്, അൽ മർഉ അലാ ദീനി ഖലീലി ഫല്യൻദുർ അഹദുക്കും മൻ യുഖാലിൽ. ഓരോരുത്തരും അവരവരുടെ കൂട്ടുകാരന്റെ ചര്യയിലേക്ക് ആരോടൊപ്പമാണ് കൂട്ടുകൂടേണ്ടത് എന്ന് നമുക്ക് നല്ല ബോധ്യം ഉണ്ടാവും.
അപ്പൊ നമ്മളെ മക്കൾ ഏത് ക്യാമ്പസിൽ ചേരണം, നമ്മളെ മക്കൾ ഏത് കലാലയത്തിലാണ് പഠിക്കേണ്ടത്? ലുഹറിനും അസറിനും സൗകര്യം ഉണ്ടാവും. ജെൻഡർ ന്യൂട്രാലിറ്റി വാദിക്കണ പുതിയ കാലത്ത് ആ ജാഗ്രത മുഴുവനും നമുക്കുണ്ട്. നമ്മളെ മക്കൾ എന്ന് പറയുന്നത് നമ്മുടെ അമാനത്താണ്. അം ഹഫിള ഔ ലയ്യ, മക്കളുടെ വിഷയത്തിൽ വീഴ്ച വരുത്തിയിട്ടുണ്ടോ, ജാഗ്രത ഉണ്ടായിട്ടുണ്ടോ എന്ന ചോദ്യം വരും ആഖിറത്തിൽ എന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമുക്ക് ദുആ ചെയ്യാൻ കുറേ ആൾ ഉണ്ടാവുക എന്നുള്ളത് എത്ര വലിയ നിഅമത്താണ്. ധൈര്യമായിട്ട് ഖബറിൽ കിടക്കാലോ, എത്ര ധൈര്യമായിട്ട് ഖബറിൽ കിടക്കാം എന്ന് മാത്രമല്ല, അഭിമാനിക്കും. മറ്റു ഖബറാളികളുടെ ഇടയിൽ ഈ മരിച്ച ഉമ്മ അല്ലെങ്കിൽ ഉപ്പ അഭിമാനിക്കും.